ഹലോ ചക്കരകളെ, ഗുഡ് മോർണിംഗ്. 2024-ലെ ആദ്യത്തെ വീഡിയോ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം നമുക്ക്. ഇന്നെന്താണെന്നറിയാം, ഇന്ന് രാവിലെ തന്നെ ഒരമ്മ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ചാണ് ഞാനൊരു കാര്യം സംസാരിക്കാൻ പോകുന്നത്. മക്കളുള്ള എല്ലാ അമ്മമാരും ശ്രദ്ധിച്ചോണം, ആണായാലും പെണ്ണായാലും. കുറേ നമ്മളമ്മയെന്ന് പറഞ്ഞാൽ വാത്സല്യം, സ്നേഹം, കരുതൽ അല്ലേ, എല്ലാം നിറഞ്ഞതാണ്. സ്നേഹത്തിൻ്റെ പാൽ ചുരത്തുന്നവരാ അമ്മമാർ അല്ലേ. എല്ലാം ക്ഷമിക്കുന്ന, ഈ മക്കളിനി എന്ത് തെറ്റ് ചെയ്ത് കണ്ടാൽ അവരോട് ക്ഷമിച്ചിട്ട് വീണ്ടും വീണ്ടും അവരെ സ്നേഹിക്കുന്ന, മാപ്പ് അവർക്ക് എപ്പോഴും എല്ലാത്തിനും മാപ്പ് കൊടുക്കുന്ന, അവരെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന, അവർ ഒരു എന്താ പറയുന്ന മനുഷ്യജന്മത്തിലെ പ്രധാനപ്പെട്ടൊരു നിർമ്മിതിയാണ് ഈ അമ്മയെന്ന് പറഞ്ഞാൽ അല്ലേ. അങ്ങനെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്. അമ്മ അങ്ങനെയല്ലേ, എല്ലാ അമ്മമാരിലും ആണെന്ന് പറയുന്നില്ല, എങ്കിലും ഒരു 99% അമ്മമാരും അങ്ങനെ തന്നെയാണ്. ഞാൻ അങ്ങനത്തെ അമ്മയാണ്. എൻ്റെ മക്കളോട് ഞാൻ ഇടി വെക്കും, ഇച്ചിരി കഴിയുമ്പം സ്നേഹിക്കും, നല്ല തല്ല് കൊടുക്കും, ഇച്ചിരി കഴിയുമ്പോൾ സ്നേഹിക്കും, ആ മുറിവിൽ തല്ലിയെടുത്ത് പോയി തടയി കൊടുക്കും. ഇതൊക്കെ അമ്മമാരുടെ സ്വഭാവം അല്ലേ. എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇന്ന് രാവിലെ എന്നെ വിളിച്ചൊരു അമ്മ എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? ഒരു മകൻ ഷിപ്പിൽ ജോലിക്ക് പോയി, ഒരു മകൻ ദുബായിലേക്ക് ജോലിക്ക് പോയി, രണ്ട് ആമ്പിള്ളേരാണ്. ഇന്ന് വരെ ഈ ആമ്പിള്ളേർക്ക് വേണ്ടി വെച്ച് വിളമ്പി അച്ഛൻ രാവിലെ ജോലിക്ക് പോകും, ഭർത്താവ് രാവിലെ ജോലിക്ക് പോകും, ഒരു കടയാണ് അവർക്ക്. പിന്നെ ഈ മക്കളെ നോക്കി, വീട്ടിലെ കാര്യം നോക്കി, മക്കൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാം ഭക്ഷണം കഴിക്കും. മക്കൾക്ക് വേണ്ടി ജീവിച്ചൊരമ്മയല്ലേ. പെട്ടെന്ന് പുള്ളിക്കാരി അങ്ങ് മൂഡ് ഓഫായിപ്പോയി, ഒരു ഒറ്റപ്പെടൽ. പിന്നെ ഭർത്താവെന്ന് പറഞ്ഞ പുള്ളിക്കാരൻ രാവിലെ ജോലിക്ക് വൈകുന്നേരം വീട്ടിൽ വരും. പുള്ളി അധികം സംസാരിക്കുന്നതൊന്നും ഒരു പ്രകൃതമല്ല. സ്ത്രീകളല്ലേ എപ്പോഴും സംസാരിക്കണം, സംസാരിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രകൃതമായിരിക്കും എപ്പോഴും സ്ത്രീകളല്ലേ. നമ്മളെല്ലാം അങ്ങനെയല്ലേ, കൂടുതൽ സ്നേഹിക്കണമെന്നോ സ്നേഹിക്കപ്പെടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നൊരു അപൂർവ ഒരു മെറ്റീരിയലല്ലേ ഈ പെണ്ണെന്ന് പറയുന്നൊരു വർഗ്ഗം അല്ലേ. അപ്പം ആണുങ്ങൾ പൊതുവെ അവർക്കിതൊന്നും ഒരു വലിയ പ്രശ്നമല്ല. പെണ്ണുങ്ങൾ അങ്ങനെയല്ലല്ലോ, സ്ത്രീകൾ കൂടുതൽ സോഫ്റ്റല്ലേ ആ കാര്യത്തിലൊക്കെ ഭയങ്കര. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, അമ്മമാരോട് പറയാനുള്ള കാര്യം, നമ്മുടെ മക്കളുടെ ജീവിതത്തിന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ പുറത്തുമൊക്കെ പോയി ജോലി ചെയ്യുന്നതിന് നമ്മളായിട്ടവർക്ക് അവരുടെ ഭാവിയിൽ ഒരു തടസ്സം നിൽക്കരുത്. അവർ പിൻകാലത്ത് പറയാനിടവരരുത്. എല്ലാവരുടെയും ഞങ്ങൾ പോയി രക്ഷപ്പെട്ടതിന് അമ്മ കാരണമോ അല്ലെ അച്ഛൻ കാരണമാണ് ഞങ്ങളുടെ ജീവിതം രക്ഷപ്പെടാതെ പോയത് എന്ന് പറയരുത്. നിങ്ങളതിനോട് പൊരുത്തപ്പെടണം. നമ്മൾ അവരെ വളർത്തി പ്രാപ്തരാക്കി പറത്തി വിടുക, അതാണ് നമ്മുടെ ഉത്തരവാദിത്തം. പിന്നീട് അവർ നമ്മളെ നോക്കൂ നോക്കണ്ടാഴികയൊക്കെ അത് അവരെ നമ്മളെങ്ങനെയാണോ ജനിപ്പിച്ച് വളർത്തി പഠിപ്പിച്ച് എന്തൊക്കെയാണോ അവരിൽ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും റിട്ടേൺ അവരിൽ നിന്ന് വരുന്നത്. പിന്നെ നമ്മുടെ സൽക്കർമ്മത്തിൻ്റെ ഫലം നമ്മൾ എന്താണോ നമ്മുടെ മാതാപിതാക്കളോടും ഭർത്താവിൻ്റെ മാതാപിതാക്കളോടും നമ്മുടെ മാതാപിതാക്കളോടും കാണിച്ചിരിക്കുന്നത് അത് തന്നെ കിട്ടത്തുള്ളൂ. 100 മേനി അതിലേ കൊയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ ചെയ്തിരിക്കുന്നതേ കിട്ടത്തുള്ളൂ കേട്ടാ, ഉറപ്പായ കാര്യം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പോയിട്ട് അവർ വിലപിക്കുകയാണ്. ഒരിക്കലും വിലപിക്കരുത്. അത് തെറ്റാണ്. അതൊരു നെഗറ്റീവ് ഉണ്ടാക്കും അവരുടെ ലൈഫിൽ മുന്നോട്ടുള്ള പോക്കിന്. നമ്മളയ്യോ എൻ്റെ മകൻ പോയല്ലോ പോയല്ലോ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഉറപ്പുണ്ടാകത്തില്ല. ജോലി സ്ഥലത്ത് ഒരു ഉറപ്പുണ്ടാകത്തില്ല. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് തന്നെ സംഭവിക്കുന്നൊരു കലിയുഗ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതല്ലേ പണ്ടൊക്കെ നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഒരാളോട് ശത്രുതാ മനോഭാവം ഉണ്ടെങ്കിൽ 10 വട്ടം അയാളുടെ ഒരു മോശം കാര്യം ചിന്തിച്ചാൽ ഓട്ടോമാറ്റിക് അയാളുടെ നമ്മളെപ്പറ്റി ഒരു മോശം ചിന്ത രൂപപ്പെടും. പറയുന്നില്ല ഇപ്പം അങ്ങനെ നമ്മൾ കേൾക്കുന്നത്, അത് സത്യമായ കാര്യമാണല്ലോ. അതുകൊണ്ട് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മക്കൾ പഠിപ്പിച്ച് അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് അവർ എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് അവർ ജീവിക്കട്ടെ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക വേണം ചെയ്യാൻ. നമ്മൾ പിന്നെ നമ്മുടെ ഭർത്താവ് നമ്മുടെ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ മറ്റേ അമ്പലത്തിൽ പോവുകയോ പള്ളിയിൽ പോവുകയോ ഒരു കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പുറത്ത് പോവുകയോ നമ്മൾക്കൊരുങ്ങി നടക്കാൻ വേണ്ടി നോക്കുകയോ നമ്മുടെ ശ്രദ്ധയൊന്ന് തിരിച്ചു വിടാൻ നോക്കണം. ഒരിക്കലും നമ്മൾ പിന്നെയും പിന്നെയും പിള്ളേരുടെ പുറകെ പോയി അവരുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ നോക്കരുത്. നെഗറ്റീവ് എനർജി ഉണ്ടാക്കരുത് അവരുടെ ജീവിതത്തിലും. ഇത് നമ്മളിങ്ങനെ 10 വട്ടം എൻ്റെ മകൻ തിരിച്ചു വന്നിരുന്നെന്ന് വിചാരിച്ചാൽ നിങ്ങൾ 10 വട്ടം ഒന്ന് ചിന്തിച്ച് നോക്ക്, 11 വട്ടം 11-ാം ദിവസം വീട്ടിൽ കാണും. അങ്ങനത്തെ പവറുണ്ട് ചിന്തയ്ക്ക്. അതുകൊണ്ട് നിങ്ങളൊരു കാരണവശാലും നമ്മളെന്താണോ അമിതമായി ആഗ്രഹിക്കുന്ന ചിന്തിക്കുന്ന അതൊക്കെ തന്നെ നടക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മാതാപിതാക്കൾ, അമ്മയാണ്, ഒരു അമ്മയാണിത് പറഞ്ഞത്, അവരുടെ സങ്കടം കൊണ്ടാണ് പറഞ്ഞത്. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതിന് ഇതുപോലത്തെ ഏതെങ്കിലും അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ മക്കൾ പോയതോർത്ത് വിലപിക്കുന്നവരുണ്ടെങ്കിൽ മക്കൾ പോകട്ടെ. നമ്മുടെ മക്കൾ സ്വന്തം കാലിൽ നിൽക്കുന്നതും അവരാരെ ആശ്രയിക്കാതെ കഴിയുന്നതും അവർ രക്ഷപ്പെടുന്നതും ഒക്കെ കണ്ട് അവർ വിവാഹം ചെയ്യുന്നതും അവർ സ്വന്തം കാലിൽ നിന്ന് അവർ സാമ്പത്തിക ഭദ്രത നേടി അവർ വിവാഹം ചെയ്ത് കുഞ്ഞുങ്ങളായി കുടുംബമായിട്ട് ജീവിക്കുന്നത് കണ്ട് അഭിമാനത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. നമുക്ക് മനസ്സുകൊണ്ട് ആനന്ദിക്കാൻ പറ്റണം. മക്കളുടെ വളർച്ചയിൽ നമ്മൾ ആനന്ദിക്കണം കേട്ടാ. മക്കൾ പോകുമ്പോൾ തകർന്നു പോകരുത്. മക്കൾക്കൊരു തൊഴിൽ അങ്ങനെ കിട്ടിയല്ലോ, അതൊരു ദൈവാനുഗ്രഹമാണല്ലോ, ഈശ്വരാനുഗ്രഹം കൊണ്ട് അനേകം പേരിവിടെ പഠിച്ചിട്ട് ജോലിയില്ല. അമ്മുക്കുട്ടൻ തന്നെ പറയുന്നു, അവിടെ ദുബായിൽ ഒരു ഇൻ്റർവ്യൂവിന് ചെന്നപ്പം അവിടെ എല്ലാം മലയാളികൾ ആയിരക്കണക്കിന് പിള്ളേർ ഇൻ്റർവ്യൂവിന് നിൽക്കുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകും. ദൈവമേ, എന്ത് ചെയ്യും? ഓരോ വീടുകളുടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വമായിട്ട് ഓരോ പിള്ളേർ വിദേശ രാജ്യങ്ങളിലൊക്കെ വന്ന് ഇൻ്റർവ്യൂവിന് ക്യൂ നിൽക്കുവാണ്.
ഡിഗ്രികളും PG ഒക്കെ എടുത്ത് അടുക്കി വെച്ചിട്ടാണ് വന്ന് നിൽക്കുന്നത്. പക്ഷേ ഒരാൾക്ക് രണ്ടാൾക്ക് വേക്കൻസികളൊക്കെ എടുത്ത് 10-200 പേര് ക്യൂ നിൽക്കുവാണ്. ഒന്ന് ഏതെങ്കിലും ഒരാൾക്കായിരിക്കും അല്ലെങ്കിൽ രണ്ട് പേർക്കായിരിക്കും കിട്ടുന്നത്. അപ്പം തന്നെ നമ്മുടെ ആത്മവിശ്വാസം പോകുമേ, സങ്കടം വരുന്നു ഒത്തിരി പേര്. ഇപ്പം അമ്മൂനൊന്നും ഇപ്പം നമുക്ക് വേലയെടുത്തുകൊണ്ട് തരേണ്ട ഉത്തരവാദിത്വം ഇല്ലല്ലോ, അവർക്ക് കിട്ടിയാൽ അവർക്ക് ജീവിക്കാം, അത്രയല്ലേ ഉള്ളൂ. അതേസമയം ചില പിള്ളേർക്കൊക്കെ വീട്ടിൻ്റെ ഉത്തരവാദിത്വം അവരുടെ തലയിലാണ്. അമ്മുവിനോട് പറഞ്ഞ ഒരു കൊച്ച് അവിടെ നിന്ന് മേളിൽ നിന്ന് ചാടി ചത്ത്, ജോലി ഇല്ലാഞ്ഞിട്ട് ജീവിക്കാൻ ചിലവിനില്ല, ചിലവിന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസ തീർന്ന് എന്നിട്ട് ചത്ത് 2 ദിവസം അവൾ മൂഡ് ഓഫായിരുന്നു അത് ഓർത്തിട്ട്. അപ്പം ഞാനവളെ ആശ്വസിപ്പിച്ചു, നിനക്ക് എന്തായാലും വീട് വേലയെടുത്ത് ഇങ്ങോട്ട് തരണ്ടല്ലോ, ഇനി തിരിച്ചു വന്നാലും ഇവിടെ അങ്ങനെ പ്രശ്നമില്ല, ഏതെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുക എന്ന് പറയും. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മക്കൾക്കൊരു വഴി തുറന്ന് ഈശ്വരനായിട്ട് തരുമ്പോൾ അവർ പറന്നു പോകുമ്പോൾ അതിൻ്റെ പുറകെ നമ്മൾ കൊടുക്കേണ്ടത് പോസിറ്റീവ് എനർജിയാണ്. എൻ്റെ മകൻ രക്ഷപ്പെടണേ, അല്ലെ എൻ്റെ മകളെ രക്ഷപ്പെടണേ, എല്ലാ സമ്പൽ സമൃദ്ധിയും നേടി അവർക്ക് ജോലി ചെയ്ത് പണം ഉണ്ടാക്കാനുള്ള മൈൻഡ് കൊടുക്കണേ, അവരെല്ലാ രീതിയിലും ദൈവാനുഗ്രഹം നിറയ്ക്കണേ, അവരുടെ വഴികളിലെല്ലാം ദൈവാനുഗ്രഹം നിറയ്ക്കണേ എന്ന് വേണം പ്രാർത്ഥിക്കാൻ. അതല്ലാതെ അയ്യോ എൻ്റെ മകൻ പോയി, അയ്യോ എൻ്റെ മകൾ പോയി, ഇനി എങ്ങനെ, ഇനി എന്തിനു വേണ്ടി ഞാൻ ജീവിക്കണം, ഞാൻ ഒറ്റപ്പെട്ടല്ലോ, ഇങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. അത് മോശം ചിന്തയാണ്, അവരുടെ ജീവിതത്തിൽ അത് ബാധിക്കരുത്. അതുകൊണ്ട് ഇന്ന് മുതൽ ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ കർത്തവ്യം പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവർക്ക് വേണ്ട ലൈഫ് അവർ അവരുടെ വഴികൾ അവർ വെട്ടിയെടുത്തോളം മുന്നോട്ട് പോകണം. നമ്മളുടെ ഇടപാട് തീർന്നു. നമ്മൾ നമ്മളിലേക്ക്, നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങൾ ഈ മക്കളെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ നമ്മൾ നല്ലൊരു വസ്ത്രം നമ്മൾ മേടിക്കുന്നത് ചുരുക്കും, നമ്മളൊരു ആഭരണം മേടിക്കുന്ന ചുരുക്കും, നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുന്ന ചുരുക്കും, നമ്മളൊരു സിനിമ കാണാതെ നല്ല ഭക്ഷണം കഴിക്കാതെ നല്ല വസ്ത്രം എടുക്കാതെ ഒക്കെ ആയിരിക്കും മക്കളെ പഠിപ്പിച്ചിട്ടുള്ളതും വളർത്തിയിട്ടുള്ളതൊക്കെ അല്ലേ. അപ്പോൾ അതെല്ലാം സാധിക്കാൻ നമുക്കൊരു സമയം കിട്ടുകയാണ്. നമുക്ക് നമ്മളെ ഒന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സൗന്ദര്യം, നമ്മുടെ കാര്യം, കൊച്ചു കൊച്ചു മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും നമ്മളിലേക്ക് ശ്രദ്ധിച്ച് നമ്മൾ ശ്രദ്ധ മാറ്റിവിടുക. മനസ്സിലായി? മക്കൾ പറന്നു കഴിഞ്ഞാൽ അവരെ പറത്തി വിടണം. ആ നഗ്ന സത്യത്തോട് നിങ്ങൾ പൊരുത്തപ്പെടണം കേട്ടാ. നിങ്ങളാരും വിഷമിക്കരുത്. കുറേ അമ്മമാരുണ്ട് ഇങ്ങനത്തെ പുന്നാരിക്കുന്ന അമ്മമാർ. പിന്നെയും വയസ്സായി കഴിഞ്ഞിട്ട് മക്കളെയും പുന്നാരിപ്പിച്ചിട്ട് അത് വിടുക. നിങ്ങൾ നിങ്ങളിലേക്ക്, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സൗന്ദര്യം, നിങ്ങൾക്ക് മറ്റു കാര്യങ്ങൾ, നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുപാടുകൾ, അതൊക്കെ ശ്രദ്ധിക്കുക. പൂന്തോട്ടം ഉണ്ടാക്കുക, പട്ടീനെയൊക്കെ വളർത്തുന്നവർ, ജീവികളെയൊക്കെ വളർത്തുന്നവർ, പ്രാവ് പക്ഷികളെയൊക്കെ വളർത്തുന്നവർ, ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചുള്ള നായികളെയൊക്കെ വളർത്തുന്നില്ലേ, ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചുള്ള രീതിയിലേക്ക് മൈൻഡിനെ സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ശരിക്കും ഈ ഒരു നല്ല പട്ടിക്കുഞ്ഞിനെയൊക്കെ വളർത്തിയാൽ അതിന് എന്തൊരു സ്നേഹമാണ്, മനുഷ്യരിൽ സ്നേഹം. ഇന്ന് ഞാൻ ഓർത്ത് ഒരു പട്ടിക്കുഞ്ഞ് സ്ഥലം ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടമല്ല, എന്നിട്ട് പോലും ഞാൻ ഉള്ളിൽ ഓർത്ത് നല്ല രസമല്ലേ നമ്മൾ വരുമ്പോൾ കാത്തിരിക്കുന്നു അല്ലേ, നമ്മളോട് ഭയങ്കര ഇണങ്ങുന്നൊരു ജീവിയല്ലേ അത്. അപ്പോൾ മൈൻഡ് കുറേ റിലാക്സ് ആകും. പിന്നെ വീട്ടിൽ അക്വേറിയം ഉണ്ടെങ്കിൽ ഫിഷിനെ വളർത്തുക, അല്ലെ ഒരെണ്ണം മേടിച്ച് വെക്കുക. നമ്മുടെ മൈൻഡിലേക്ക് സന്തോഷം തരുന്ന എന്താണോ അത് ചെയ്യുക.
ഒരു കാരണവശാലും പിന്നെ മക്കളുടെ പുറകെ പോകരുത്. അവർ രക്ഷപ്പെടട്ടെ. എപ്പോഴും വിളിക്കുകയും പണ്ടത്തെ പോലെ അല്ലല്ലോ, അവരെ നമുക്ക് ലൈവിൽ കാണാമല്ലോ, അത് തന്നെ വിചാരിക്കണം. അവരെ കണ്ട് നമുക്ക് സംസാരിക്കാമല്ലോ. അപ്പോൾ തന്നെ നമ്മുടെ പകുതി വിഷമം പോകത്തില്ലേ. ഇന്ന് എന്തെല്ലാം ഫെസിലിറ്റി ഉണ്ട് നമുക്ക്. അതുകൊണ്ട് വിഷമിക്കണ്ട കേട്ടാ. അത് അവരെ കണ്ട് നമുക്ക് സംസാരിച്ച് നമുക്കവർ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. മക്കളാണേലും അകലെയുള്ള മക്കളെപ്പോഴും മാതാപിതാക്കളെ രാവിലെയും വൈകിട്ടും വിളിക്കണം. അവർക്ക് ആത്മവിശ്വാസം കൊടുക്കണം കേട്ടാ. എന്റെ അമ്മ അല്ലെങ്കിൽ അച്ഛ ഞങ്ങൾ കൂടെ ഉണ്ട് കേട്ടാ, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു ഇവിടെ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് മക്കളെ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ രണ്ടു നേരവും വിളിക്കണം കേട്ടാ. നിങ്ങളെ മാത്രം വിചാരിച്ചിരിക്കുന്ന മാതാപിതാക്കളായിരിക്കും, അവർക്ക് നിങ്ങളായിരിക്കും എല്ലാം. അപ്പോൾ നിങ്ങൾ ഒരിക്കലും അവരെ മറക്കരുത്. അവരുടെ മരണം വരെ വിളിച്ചിരിക്കണം. രണ്ട് നേരവും രാവിലെയും വൈകിട്ടും വിളിച്ചിരിക്കണം. 3 നേരം വിളിക്കും. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം മാതാപിതാക്കളെ വിളിച്ച് നോക്കിക്കുക. നിങ്ങൾ അമ്മ അല്ല കഴിച്ചാ ഭക്ഷണം, എന്നോട് സുഖമായിട്ടിരിക്കുന്ന, അല്ലെ മരുന്ന് കഴിച്ചാ, ഭക്ഷണം കഴിച്ചാ, ഹോസ്പിറ്റലിൽ പോയാ, അമ്പലത്തിൽ പോയാ, ഇങ്ങനെ 2 ചോദ്യങ്ങൾ ചോദിച്ച് രാവിലെ ഉച്ചക്കും വൈകിട്ടും ചോദിച്ചാൽ മക്കളെ നിങ്ങളുടെ ജീവിതം ഉന്നതിയിലേക്ക് ഉയർന്നു പോയി. മാതാപിതാക്കളെ നോക്കുന്ന മക്കൾ ഒരു കാലത്ത് നാശവും വരത്തില്ല. അത് നിങ്ങൾ ചിന്തിച്ചു, അവർക്ക് ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ വിഷമം മാറി, എൻ്റെ വീഡിയോ കണ്ടിട്ട് വിഷമം മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാ അമ്മമാരും മക്കളെ പറത്തി വിടുക, പ്രാപ്തരാക്കി പറത്തി വിടുക. ഒരു കാരണവശാലും മക്കളുടെ പുറകെ മനസ്സും കൊണ്ട് പോകരുത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ മൈൻഡ് വേറെ വിധത്തിലേക്ക് സെറ്റാക്കുക കേട്ടോ, വേറെ വഴിയിലേക്ക് തിരിച്ചു വിടുക. ഓക്കെ, സന്തോഷമായിട്ടിരിക്കുക, നല്ല പോസിറ്റീവ് എനർജി ആയിട്ടിരിക്കുക. നിങ്ങൾ മാത്രമല്ല, ആ അമ്മ നിങ്ങൾ മാത്രമല്ല, അനേകം പേരുടെ മക്കൾ പുറം രാജ്യത്ത് പോയി ജോലി ചെയ്യുന്നുണ്ട്. ആ അമ്മമാരെല്ലാം ഇതേ മനസ്സ് ഇതേപോലെ സെറ്റാക്കിയിട്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സന്തോഷിച്ച് നടക്കാനും ഒരുങ്ങാനും പാചകം ചെയ്ത് ഭക്ഷണം വെക്കുമ്പോൾ നമ്മൾ ഓർക്കും ആർക്ക് വേണ്ടി, ഇന്നലെ വരെ എൻ്റെ മക്കൾ കഴിക്കാനുണ്ട് നിന്ന് ഞാനൊരു അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ വിചാരിച്ചാൽ ജീവിതം സ്റ്റോപ്പായിപ്പോവും, മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്ക് മുന്നോട്ട് പോകണ്ടേ, മരിക്കും വരെ നമുക്കിവിടെ ജീവിക്കണ്ടേ. അവരുടെ കർമ്മത്തിലേക്ക് അവർ പോയി, നമ്മുടെ കർമ്മം മക്കളെ വളർത്തുന്ന കർമ്മം ഇവിടെ തീർന്നു, ഇനി അവർ ജീവിച്ചോളും. മനസ്സിലായി? നമ്മുടെ പ്രാർത്ഥന മാത്രം മതി, നമ്മുടെ സ്നേഹമുള്ള ചിന്തകൾ മതി അവർക്ക്. അങ്ങനെ സന്തോഷമായിട്ടിരിക്കട്ടെ എല്ലാവരും. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ആശ്വാസം തരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. Happy new year. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും ആരോഗ്യവും സമാധാനമായി എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടണ്ടടേ.